സുഹൃത്തുക്കളെ, നാളെ ഏപ്രിൽ 26 നമ്മളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ, ഇന്ത്യൻ ഭരണഘടനയുള്ളൂ. ഇടതുണ്ടെങ്കിലേ ചേർന്നിരിക്കാൻ ഇടമുള്ളൂ, ഇരിക്കപ്പൊറുതിയുള്ളൂ. അന്ധവിശ്വാസത്തിന്റെ ഇരുട്ട് നീങ്ങി ശാസ്ത്രബോധത്തിന്റെ വെളിച്ചം പടരുകയുള്ളൂ. ഇടതുണ്ടെങ്കിലേ ഇതെല്ലാം നടക്കുകയുള്ളൂ. ഇടതുണ്ടെങ്കിലേ അപ്പുറവും ഇപ്പുറവുമുള്ളവർ പരസ്പരം കൈകോർക്കുകയുള്ളൂ, ഒരുമിച്ചിരിക്കുകയുള്ളൂ, ഒരുമിച്ചുണ്ണുകയുള്ളൂ. ഇടതുണ്ടെങ്കിലേ ഇരുകൈകളും മാറി മാറി ആകാശത്തേക്കുയർത്തി വർഗീയ വംശീയ ഫാഷിസം തുലയട്ടെ, ലോകജനാധിപത്യം നീണാൾ വാഴട്ടെ എന്നലറിപ്പറയാൻ മുഷ്ടികളുയരൂ. ഇടതുണ്ടെങ്കിലേ ലോകനീതിക്കായുള്ള ഇടിമുഴക്കമുണ്ടാവൂ. അതുകൊണ്ട് കേരളത്തിൽ LDFന്റെ 20 സ്ഥാനാർത്ഥികളും ജയിച്ച് ഡൽഹിയിലെത്തണം. അതുകൊണ്ട് വോട്ട് ഫോർ LDF മറക്കരുത്, വോട്ട് ഫോർ LDF. ഇനിയൊരു കോൺഗ്രസ് പരീക്ഷണത്തിനോ ഒരു വർഗീയ ഗവൺമെന്റിന്റെ തുടർച്ചയ്ക്കോ സാധ്യതയില്ല. Vote for LDF. ChackoDAnthikad.